Hello friends, welcome back to my YouTube channel. my tech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് ഗ്രാവിറ്റി ബൾബാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഒരു ബൾബാണ് ഇത്. അപ്പോൾ ഈ ഒരു ബൾബ് വെച്ചിട്ടാണ് നമ്മൾ നമ്മളുടെ പ്രോജക്റ്റായ ഗ്രാവിറ്റി ബൾബ് ഉണ്ടാക്കിയെടുക്കാനായി പോകുന്നത്. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് നമുക്ക് ആവശ്യമുള്ള വസ്തു എന്ന് പറയുന്നത് ഗമ്മാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ഗ്ലൂ ഗൺ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗ്ലൂ ഗൺ ഇല്ലാതെ തന്നെ നമുക്ക് സാധാരണ ഫെവിക്കോൾ പോലുള്ള പശ ഉപയോഗിച്ചും ഇത് ചെയ്യാനായി സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഗ്ലൂ ഗൺ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഗ്ലൂ ഗൺ തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഗൺ ഉപയോഗിച്ചാണ് നമ്മൾ നമ്മളുടെ ബൾബിലേക്ക് വേണ്ട ആവശ്യ സാധനങ്ങൾ ഒട്ടിച്ചെടുക്കാനായി പോകുന്നത്. അപ്പോൾ അടുത്തതായി നമ്മൾ നമ്മളുടെ ബൾബ് ഒന്ന് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പ്രൊജക്റ്റിന് വേണ്ടി നമ്മൾ ബൾബിനുള്ളിലെ കോയിലും കാര്യങ്ങളുമൊക്കെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന ഹോള് വഴിയാണ് നമ്മൾ നമ്മളുടെ ബൾബിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാനായി പോകുന്നത്. ബൾബിനുള്ളിൽ നല്ല ഭാരം ലഭിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഗ്ലൂവും മണലും ചേർത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നമ്മളുടെ ബൾബിന് മുകളിലായിട്ടൊരു പേപ്പർ കൂടി ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഗ്രാവിറ്റി ബൾബ് ദാ ഇതേപോലെ ശരിയായി കിട്ടുന്നതായിരിക്കും. ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു ഫിസിക്സ് പ്രൊജക്റ്റാണ് ഇക്കാണുന്നത്. ഏതൊരു വശത്തേക്ക് മറിഞ്ഞു വീണാലും തിരിച്ച് അതിൻ്റെ യഥാർത്ഥ പൊസിഷനിൽ വന്ന് നിൽക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ശരിക്കും ഈ കാണുന്നത് ഗ്രാവിറ്റി പ്രോജക്റ്റിന്റെ ഒരു ഭാഗമാണ്. ഗ്രാവിറ്റി എന്നാൽ ഗുരുത്വാകർഷണം എന്നാണ് അർത്ഥം. ഗ്രാവിറ്റി എന്നത് ഒന്നുകൂടെ വിശദീകരിച്ച് പറഞ്ഞാൽ ഒരു വസ്തുവിനെ ഭൂമി സെൻട്രലിലേക്ക് വലിക്കുന്ന അതിൻ്റെ ഫോഴ്സിനെയാണ് ഗ്രാവിറ്റി എന്ന് പറയുന്നത്. മാസുള്ള എല്ലാ വസ്തുക്കളിലും ഗ്രാവിറ്റിയുടെ സാന്നിധ്യം തീർച്ചയായും അനുഭവപ്പെടുന്നതായിരിക്കും.
ഏകദേശം
ഏകദേശം ഗോളാകൃതിയിലിരിക്കുന്ന ഈ ഒരു വസ്തുവിൻ്റെ ഗ്രാവിറ്റി അനുഭവപ്പെടുന്നത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ്. അതുകൊണ്ടാണ് ഇത് എങ്ങനെ താഴെ വീണാലും നേരെ വന്ന് നിൽക്കുന്നത്. ഗ്രാവിറ്റി പ്രൊജക്റ്റിന് പുറമെ ഇത് ചെറിയൊരു കളിപ്പാവ കൂടിയാണ്.
ഇതേപോലെ
ഇതേപോലെ ഉരുണ്ട ഷേപ്പിൽ വരുന്ന ഏതൊരു വസ്തു വെച്ചും നമുക്ക് ഈ ഗ്രാവിറ്റി പ്രൊജക്റ്റ് എളുപ്പത്തിൽ ചെയ്തെടുക്കാനായി സാധിക്കുന്നതാണ്.
ഈ
ഗ്ലോബാകൃതിയിൽ വരുന്ന ഈ ഒരു വസ്തുവിൻ്റെ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ വെയിറ്റ് വെക്കേണ്ടതുണ്ട്.
എങ്കിൽ മാത്രമേ
മാത്രമേ ഇത് നേരെ വന്ന് ഇതേപോലെ നിൽക്കുകയുള്ളൂ. രണ്ടാമതായി ഇതിൽ പ്രതിപാദിക്കുന്ന ഒരു വിഷയമെന്ന് പറഞ്ഞാൽ ഭൂമിയുടെയും ഈ ഗ്ലോബിൻ്റെയും ഷേപ്പാണ്. ഗുരുത്വാകർഷണപരമായി പല കാര്യങ്ങളും നമ്മൾ പഠിച്ചിരിക്കുന്നു. അതിൽ ഒന്നാണ് ഈ കാണുന്ന ഗ്രാവിറ്റി ബൾബ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ വെറും പേപ്പർ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെയിറ്റ് ഇല്ലാത്ത ഏത് വസ്തു കൊണ്ട് നമ്മൾക്കിത് മുകൾ ഭാഗം ഇതേപോലെ കവർ ചെയ്തെടുക്കാനായി സാധിക്കുന്നതാണ്. ഇഷ്ടമുള്ള കളർ ഉപയോഗിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ രൂപമാറ്റം ചെയ്തെടുക്കാനായി സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു ഷേപ്പിൽ മാത്രം ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുകയുള്ളൂ. അതേപോലെ തന്നെ ഗ്ലാസ് ആയതുകൊണ്ട് ഇതിന് പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യത ഏറെയാണ്.
എന്തായാലും
ഗ്രാവിറ്റിപരമായ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും നമ്മളുടെ ഈ ഒരു ചെറിയ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ പുതിയൊരു
വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.